അപ്പോൾ നമസ്കാരം. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുകളിൽ അമ്മ സംഘടനയൊക്കെ അടപടലം മൂഞ്ചിരിക്കുകയാണല്ലോ. ഏതായാലും ഒരുപാട് ദിവസത്തിന് ശേഷം നമ്മുടെ ഇക്ക, അതായത് മമ്മൂട്ടിക്ക ഇന്നൊരു പ്രതികരണം നടത്തി. ഇത്ര ദിവസവും പ്രതികരണശേഷി നഷ്ടപ്പെട്ടു പോയതായിരുന്നോ എന്നുള്ളതാണ് ചോദ്യം. ഏതായാലും ഇന്ന് ഒന്ന് മൊഴിഞ്ഞിട്ടുണ്ട്. അത് പത്രങ്ങളെ മുമ്പിലൊന്നല്ല കേട്ടോ, ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട്. പോസ്റ്റ് സ്വാഭാവികം എല്ലാവരും പറയുമ്പോൾ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സഹായം ചെയ്യുന്നുണ്ട്, പൂർണ്ണ പിന്തുണയാണ്, നടക്കാൻ പാടില്ലാത്തതാണ്, ആനയാണ്, ചേമ്പാണ്, കുതിരയാന്നൊക്കെയാണ് പറയുന്നത്. പോട്ടെ, പക്ഷേങ്കിൽ ഇത്ര ദിവസമായിട്ടും ആശാൻ പ്രതികരിച്ചില്ല എന്നുള്ള സത്യം. പക്ഷേ മമ്മൂട്ടിനെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. നമ്മളത് അന്വേഷിച്ച്, കൃത്യമായിട്ട് അന്വേഷിച്ച് മൂപ്പര് മൂപ്പരെ ഫോണിലെ നെറ്റ് തീർന്നു പോയിരുന്നു. അപ്പോൾ നെറ്റ് തീർന്നു പോയി, പൈസ ഇല്ലായിരുന്നു. അപ്പോൾ റീചാർജ് ചെയ്ത് ഇന്നാണ് ഇന്നാണിപ്പോൾ റീചാർജ് ചെയ്യാൻ പറ്റി. ഇന്നിപ്പോൾ ഒന്നാം തീയതി അല്ലേ, സാലറിയൊക്കെ കിട്ടിയപ്പോൾ ഇന്ന് റീചാർജ് ചെയ്താണ്. അതുകൊണ്ടാണ് ഇന്ന് പ്രതികരിക്കാൻ കാരണം. അയാൾ ഇക്ക പ്രതികരിച്ച്, ഏട്ടൻ പ്രതികരിച്ച്, ഇനി പേട്ടൻ പ്രതികരിക്കാനുണ്ട്. ജനപ്രിയ പേട്ടൻ തന്നെ പ്രതികരിച്ചില്ല എന്ന്. അങ്ങനെ ഒരുവിധ ആൾക്കാരൊക്കെ പ്രതികരിച്ച്. ഇനിയിപ്പോൾ അല്ലേ ആസിഫ് ആസിഫൊക്കെ പ്രതികരിച്ചോ അറിയില്ല, ഇല്ല. ഏതായാലും പ്രതികരണശേഷി കിട്ടിയ മലയാള സിനിമ ഇക്കക്ക് നമ്മളെല്ലാവിധ ആശംസകളും നേരാണ്. എന്തേ ഇത്ര വൈകിയെന്ന് ചോദിച്ച് നമ്മൾ അന്വേഷിച്ച് ചെന്നപ്പോഴാട്ടോ ഈ നെറ്റിൻ്റെ കാര്യം കാരണം. അതിലും പിന്നെ ഒന്നും പറയാനല്ലേ, നെറ്റ് തീർന്നു പോയല്ലേ. ഇന്നാണ് റീചാർജ് ചെയ്തത്. ഇന്ന് ഒന്നാം തീയതി ആയപ്പോൾ സാലറി കിട്ടിയപ്പോൾ മുമ്പ് റീചാർജ് ചെയ്തതാണ്. കടുത്ത സാമ്പത്തിക മാന്ദ്യത്തിലായിരിക്കും. ഏതായാലും പ്രതികരണശേഷി തിരിച്ചു കിട്ടിയ മലയാളത്തിലെ സിനിമാ നടന്മാർക്കൊക്കെ എല്ലാവിധ ഭാവങ്ങളും നേരുന്നുണ്ട്.